ദീദിനെ ഇക്കാക്കാനെ കൊണ്ടുവരാൻ പോവാണ് പറയാ.
നമ്മളെ ഷിയമോളുടെ സ്കൂളത്തെ പ്രോഗ്രാം ട്വൻറ്റി ഫോർത്ത് മൺഡേ ആയിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഓള് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓളാണ് ഒപ്പനക്ക് ബ്രൈഡ് എന്ന്. അപ്പോൾ ഓൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓളെ കൊണ്ടുവരാൻ വേണ്ടി പോവേനു ഞങ്ങൾ. Yaara ബേബിക്കാണെങ്കിൽ പുറത്തിറങ്ങുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളവിടെ എത്തി ഓട്ടോന്ന് ഇറങ്ങണതിന് മുന്നേ പോവാൻ റെഡിയായി അതിനൂസ് ഓടി വരുന്നുണ്ടായിരുന്നു. ഓട്ടോയിൽ കയറിയ പാടെ ഷിയമോള് വയറുവേദന ആവണുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങളെ കണ്ടാലൊക്കെ എപ്പോഴും ഉള്ളതാണ് വിശപ്പിൻ്റെ ഒരു വയറുവേദന. പിന്നെ ഫുഡ് കഴിച്ച് നേരെ വന്ന് Yaara ബേബിനെ ഉറക്കി.
ഈ എന്തിനു വന്നതാ?
മൈലാഞ്ചിടാന്. ഇവിടുന്ന് തൊട്ട് ഇത് വരെ ഇടണം.
അത് വരെ ഇടണോ? എന്തിനാ ഇടണേ?
ഇത് മറന്നു ഒപ്പനക്കില്ലത്.
പുതിയണ്ണ.
ആ, ഈ കാലിന്റെ ഇവിടുന്ന് മുതൽ ഇത് വരെ ഇടണം.
അതുവരെ ഒന്നും ഇടണ്ട കേട്ടോ.
ഇതുവരെ ഇത്.
പിന്നെ ഞങ്ങൾ മെഹന്തി സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ബ്രൈഡ് ഉറങ്ങണോക്കെ.
കാലിൻ്റെ അടിയിൽ മോൾക്ക് മൈലാഞ്ചി ഇടണമായിരുന്നു. ബ്രൈഡ് ചെരുപ്പിട്ടിട്ടേ കയറുള്ളൂ എന്ന് പറഞ്ഞൊരു വിധത്തെ സമാധാനിപ്പിച്ച് നിർത്തി. മെഹന്തി ഇട്ട് തുടങ്ങിയപ്പോഴേ ഓൾക്കൊരു പനി ഉണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും അതൊന്ന് കൂടി വയറുവേദനയും ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു. ഓളെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓളെ പ്രോഗ്രാമിൻ്റെ തലേന്ന് ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
സൂപ്പറായിക്കണ. മുഖത്തൊട്ടുക്കണ ഗൈസ്. ഞങ്ങള് തിരിഞ്ഞ മൈലാഞ്ചിട്ട് കിടന്നറിയാതാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണല്ലേ? എന്താ ക്ഷീണ പനിയോ? ഡോക്ടറിനോടൊക്കെ പറഞ്ഞോണ്ടിട്ടാ, ഛർദി ഉണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടിട്ടാ. എന്നിട്ട് നാളെ ഉഷാറാവണ്ടേ? ഓക്കെ. അതാ അമ്മമ്മ കൊണ്ടുപോകാതെ പോയിട്ടോ കള്ളത്തിയെ. അമ്മമ്മ കൊണ്ടുപോകാതെ പോയി.
ഡോക്ടർ മൂന്ന് ദിവസത്തിന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് പോയ്സണിൻ്റെ എന്തെങ്കിലും ആവുമെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ ഞാൻ ഓൾക്കൊരു നൈറ്റ് സ്കിൻ കെയർ ചെയ്ത് കൊടുത്തു. ആദ്യം സിമ്പിളിൻ്റെ ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ സെറ്റാഫിലിൻ്റെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തു. സുഖമില്ലാതെ അതിൻ്റെ ക്ഷീണമൊക്കെ ഫേസിൽ നല്ലോണം കാണുന്നുണ്ടായിരുന്നു. കണ്ണിൽ നോക്കിയാൽ തന്നെ അത് അറിയണുണ്ടായിരുന്നു. പിന്നെ ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ട് ഒക്കെ മരുന്നൊക്കെ കൊടുത്തിട്ട് ഓളെ കിടത്തി ഉറക്കി. ഓളെ പ്രോഗ്രാം അത്രയും വെയിറ്റ് ചെയ്ത് ആഗ്രഹിച്ചിരുന്നതല്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ പനി വന്നപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ പ്രോഗ്രാമിനൊക്കെ പോയി ഇല്ലാത്ത ഉഷാറുണ്ടാക്കിയിട്ടിരുന്നു പാവം നടന്നിരുന്നത്.
വെയ്യേ
ഇക്കു.
വെയ്ക്കല്ലേ? നല്ല ഉഷാറായി കളിച്ചോണ്ടിട്ടാ.
ഉം.
പുതിയണ്ണല്ലേ?
ഉം.
രസമുണ്ടോ? ഇഷ്ടായോ? നല്ല ഇഷ്ടായോ? മുഖത്തും മൈലാഞ്ചിട്ട് ഗുണല്ലേ?
ഞാൻ ഉറങ്ങി പോയതല്ലേ.
ഇജ്ജ് പെൺകുട്ടിയാ? ഇജ്ജ് മൈലാഞ്ചി ഒക്കെ ഇട്ടിക്കണല്ലോ. ഇജ്ജ് പെൺകുട്ടിയാ?
പിന്നെ മണവാട്ടിക്കൊരു ചെരുപ്പൊക്കെ എടുത്തിട്ട് നമ്മൾ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി അവിടെ എത്തിയ പാടെ മിസ്സോളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
The opera by our talented girls with rhythmic claps, graceful moves, and vibrant expressions. They are all set to bring this beautiful traditional art form to life. Let's warm
അതിന്റെ ഇടയിൽ ഷിയമോൾ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ടീച്ചറെ വിളിച്ചിട്ട് മരുന്നും കഞ്ഞിയൊക്കെ കൊണ്ടുതരാൻ പറഞ്ഞ് കഞ്ഞി മരുന്നൊക്കെ കുടിച്ചിട്ടാണ് ഓൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ മാഷാ അല്ലാ, നല്ല ഉഷാറായിട്ട് നല്ല ചിരിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. ഷിയമോള് നമ്മളെ വീട്ടിലായതുകൊണ്ട് ഓളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രണ്ടിലിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓളുടെ പ്രോഗ്രാം ശരിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഓളമ്മച്ചി അവിടെ നിന്നായതുകൊണ്ട് ഉമ്മച്ചി ഉമ്മമ്മയും മേമമാരൊക്കെ ബാക്കിലിരുന്നിട്ടാണ് കണ്ടിരുന്നത്. സ്ക്രീനിലിരുന്ന് ഓല് കണ്ടത്. പിന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഓൽക്ക് ട്രോഫിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നിന്നു. ഇപ്പം പിന്നെ നല്ല വെയിലും ചൂടും ഉള്ളൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാവരും നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓളുടെ പ്രോഗ്രാമും കഴിഞ്ഞു. അപ്പം അത്രേ ഉള്ളൂ. Okay, bye.